പ്രസക്തമായ ഈ ചോദ്യത്തിന് ശേഷം അദ്ദേഹം വിരമിച്ചപ്പോൾ Krishna പറഞ്ഞു, വേദസ്യോപനിഷത്ത് സത്യം. വേദത്തിൻ്റെ ഉപനിഷത്ത് എന്നത് സത്യമാണ്. വേദസ്യോപനിഷത്ത് സത്യം സത്യസ്യോ ഉപനിഷത്ത് ദമഃ ദമസ്യോപനിഷത്ത് ത്യാഗഃ ശിഷ്ടാചാരേഷു നിത്യത. ബലരാമൻ ശ്രദ്ധിക്കാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം ഉദാസീനനായിട്ട്. ഇവൻ എന്താണ് ഈ പറയുന്നത് എന്നുള്ളത് ഇതൊന്നും അദ്ദേഹത്തിന് അത്ര പിടികിട്ടുന്ന കാര്യങ്ങളല്ല. എന്നാലും അത് സഹിച്ചങ്ങനെ ഇരുന്നു. ഇതിൽ ധർമ്മപുത്രരുടെ അനുഭവത്തെ സംബന്ധിച്ച്, വിശേഷിച്ച് ദുരനുഭവത്തെ ആസ്പദമാക്കി ആർക്ക് ഏതേതെല്ലാം കാലങ്ങളിൽ മനുഷ്യജീവിതം നിലനിൽക്കുമോ ആ കാലങ്ങളിലേക്കെല്ലാമുള്ള മറുപടി വന്നു കഴിഞ്ഞു. പറയുമ്പോൾ ഒരു ആനുഷ്ടുഭ ശ്ലോകം മാത്രമാണ്. വേദസ്യോപനിഷത്ത് സത്യം. വേദത്തെ ആസ്പദമാക്കിയാണ് ഭാരതത്തിൽ മനുഷ്യജീവിതത്തിന് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ പരമപ്രമാണങ്ങളെ സമഗ്രീകരിച്ചിരിക്കുന്നു. ആ വേദത്തിൻ്റെ ഉപനിഷത്ത്, ഉപനിഷത്ത് എന്നുള്ളത് അവിടെ സാരാംശം എന്നർത്ഥത്തിലാണ്. വേദത്തിൻ്റെ സാരാംശമായ ഉപനിഷത്ത് എന്താണ്? സത്യം എന്നത് മാത്രമാണ്. അതിനപ്പുറത്ത് ഒന്നില്ല. വേദത്തിലെ മന്ത്രദ്രഷ്ടാക്കളായ തത്വ ആവിഷ്കാരകന്മാരായ ഋഷികൾക്ക്. ഇനി സത്യമാണെങ്കിലോ സത്യസ്യോപനിഷദ്ദമഃ, ആത്മനിയന്ത്രണമാണ് സത്യത്തിൻ്റെ ഉപനിഷത്ത്. ആത്മനിയന്ത്രണമില്ലാത്തിടത്ത് സത്യം നിലനിൽക്കുകയില്ല. സത്യം പരിത്യജിക്കപ്പെടും. സത്യത്തിന് പ്രസക്തി ഉണ്ടാവില്ല. സത്യം സാക്ഷാത്കരിക്കപ്പെടുകയില്ല. അതനുസരിച്ചുള്ള പ്രവൃത്തികളുണ്ടാവില്ല. അതനുസരിച്ചുള്ള ഫലങ്ങളുണ്ടാവില്ല. അതനുസരിച്ചുള്ള കർമ്മമുണ്ടാവില്ല. അതുകൊണ്ട് സത്യത്തിൻ്റെ ഉപനിഷത്ത് എന്ന് പറയുന്നത് ആത്മനിയന്ത്രണം എന്ന ദമമാണ്. ഇനി ദമത്തിൻ്റെയോ ദമസ്യോപനിഷത്യാഗ, ദമത്തിൻ്റെ ആത്മനിയന്ത്രണത്തിൻ്റെ ഉപനിഷത്ത് അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ത്യാഗമാണ്. ശിഷ്ടാചാരേഷു നിത്യത, എല്ലാ കാലത്തും ശാശ്വതമായി ശിഷ്ടാചാരത്തിൽ നാം കാണുന്നതിതാണ്.
ഭീമന് ഇതിലൊന്നിലും താല്പര്യമില്ല. ഉടൻ തന്നെ ദുര്യോധനെ ഗദ കൊണ്ടടിച്ച് തല്ലിക്കൊല്ലണമെന്നുള്ളതാണ് ഭീമൻ്റെ അഭിപ്രായം. എങ്കിലും അദ്ദേഹം അത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരുന്നു. കാരണം ഇതൊക്കെ മനസ്സിലാകുന്ന ആളാണ് ഭീമൻ. അപ്പം Krishna ൻ്റെ ഭാഷണം അസാധാരണമായ സമചിത്തതയോടുകൂടി ബലരാമൻ്റെ ക്രോധ പ്രകടനത്തിന് ശേഷം ലോകത്തിലെ സർവ ക്രോധത്തിൻ്റെ ദുശ്ശമമായ ജ്വാലകളെയും ശമിപ്പിക്കത്തക്ക വിധത്തിലല്ല, വെള്ളമൊഴിച്ച് കെടുത്തിക്കളയത്തക്ക വിധത്തിലുള്ള Krishna ൻ്റെ ഈ ഉപനിഷത് ഭാഷണം. മൂന്ന് സ്ഥലത്താണ് അദ്ദേഹം ഉപനിഷത്തെന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. ഈ ഉപനിഷത് ഭാഷണം ഭീമനെയും നല്ലതുപോലെ ബാധിച്ചു. ശിഷ്ടാചാരേഷു നിത്യത, എല്ലാ കാലത്തും ശിഷ്ടന്മാർ ആചരിച്ചു പോരുന്നത് ഇതാണ്. അത്തരം ശിഷ്ടന്മാരിൽ പ്രമുഖനാണ് ഈ ഇരിക്കുന്ന ധർമ്മപുത്രർ. അപ്പം അദ്ദേഹം സത്യത്തിൽ നിന്ന് പിന്മാറുകയില്ല. സത്യത്തിൽ നിന്ന് പിന്മാറുകയില്ലാത്ത, പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറുകയില്ലാത്ത, ശപഥത്തിൽ നിന്ന് പ്രതിനിവർത്തിക്കുകയില്ലാത്ത ഒരാളെ നമുക്ക് അതിൽ നിന്ന് പ്രതിനിവർത്തിപ്പിക്കുവാൻ കൃത്രിമമായ മറ്റ് മാർഗങ്ങളൊന്നുമില്ല. ഉണ്ടാകുമായിരുന്നെങ്കിൽ Krishna ആ സമയത്തത് പറയുന്നില്ലെങ്കിലും Krishna ൻ്റെ മനസ്സിലിരിക്കുന്നത് താൻ കാമ്യകവനത്തിൽ വെച്ച് അദ്ദേഹത്തെ കണ്ട് രാജ്യം യുദ്ധം ചെയ്ത് ശത്രുക്കളെ കൊന്ന് കള്ളച്ചൂതുകളിക്കാരെ കൊന്ന് നേടിക്കൊടുക്കാമെന്നുള്ള Krishna ൻ്റെ സുദൃഢമായ വാഗ്ദാനം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇതിലേറ്റവും കൂടുതൽ സംപ്രീതനായത് ധർമ്മപുത്രരാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെ Krishna ന്യായീകരിച്ചിരിക്കുകയാണ്. സത്യത്തെയും ദമത്തെയും ത്യാഗത്തെയും ആസ്പദമാക്കി ജീവിക്കുന്നവനാണ് ധർമ്മപുത്രർ എന്ന് ധർമ്മപുത്രർക്ക് ഇനി അതിനേക്കാൾ വലിയൊരു സമ്മതിപത്രം അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലത്തെ സംബന്ധിച്ച് സിദ്ധിക്കാനില്ല. അത് സിദ്ധിച്ചിരിക്കുന്നു. അപ്പോൾ തൻ്റെ പ്രവൃത്തികളെല്ലാം സഫലമായതായി അദ്ദേഹത്തിന് തോന്നി. തനിക്ക് ജീവിത സാഫല്യം ഉണ്ടായതായി അദ്ദേഹത്തിന് തോന്നി. പുഞ്ചിരിച്ചു. ബലരാമൻ്റെ ഭാഷണം കേട്ട്, ക്രുദ്ധ ഭാഷണം കേട്ട് അതേപോലെ ക്രുദ്ധനായി തീർന്ന സാത്യകി, ക്രുദ്ധന്മാരിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നയാളാണ് സാത്യകി. വലിയ യുദ്ധവിദഗ്ധനും ധീരനും യുദ്ധത്തിൽ ഏതു തരത്തിലുള്ള യുദ്ധത്തിൻ്റെ ധാർമ്മിക നിയമങ്ങളും ലംഘിക്കുന്നതിൽ ഒരു സങ്കോചമില്ലാത്തവനും ആണ് സാത്യകി. അപ്പം ധർമ്മപുത്രർക്ക് എന്തെങ്കിലും പറയാനുള്ള സന്ദർഭം കിട്ടുന്നതിന് മുമ്പ് സാത്യകി അതിലേക്ക് ചാടിക്കേറി വീണു. ധർമ്മപുത്രർ എന്ത് പറയുന്നു എന്ന് നാം പരിഗണിക്കേണ്ടതില്ല.
ധർമ്മപുത്രരുടെയും പാണ്ഡവന്മാരുടെയും പാഞ്ചാലിയുടെയും അഭിപ്രായം ഇക്കാര്യത്തിൽ ബന്ധുക്കളായ നമുക്ക് സ്വീകാര്യമല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കുക എന്ന് അദ്ദേഹം ഇരുന്നിടത്ത് നിന്ന് മുന്നോട്ട് ഒന്നുകൂടി കയറിയിരുന്നിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് പറഞ്ഞു. ആർക്കും തോൽപ്പിക്കാൻ വയ്യാത്ത അജയ്യന്മാരായ പാണ്ഡവന്മാരുടെ ഒരു പട്ടിക അവിടെ അവതരിപ്പിച്ചു. പാണ്ഡവന്മാരുടെ അല്ല, യാദവന്മാരുടെ ഒരു പട്ടിക അവിടെ അവതരിപ്പിച്ചു. അതിൻ്റെ ഇങ്ങേറ്റത്ത് അഭിമന്യു വരെയുണ്ട്. Krishna മുതൽ ആദ്യം Krishna ൻ്റെ കാര്യമാണ് പറയുന്നത്. Krishna ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഇതെല്ലാം നേടി ധർമ്മപുത്രർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഓരോരുത്തരെയും പിന്നെ അദ്ദേഹം സാത്യകിയുടെ പറഞ്ഞു, സാരണൻ്റെ പറഞ്ഞു, സാമ്പൻ്റെ പറഞ്ഞു, കൃതവർമാവിൻ്റെ പറഞ്ഞു, അനിരുദ്ധൻ്റെ പറഞ്ഞു, പ്രദ്യുമ്നൻ്റെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അഭിമന്യു വരെയുള്ള യുദ്ധവിദഗ്ധന്മാരുടെ, യോദ്ധാക്കളുടെ, യുദ്ധജ്ഞാനികളുടെ, യുദ്ധതന്ത്രജ്ഞന്മാരുടെ യുദ്ധസാമർഥ്യമെല്ലാം പറഞ്ഞു. ഇവരിൽ ഓരോരുത്തർ കൗരവപക്ഷത്തെ ഓരോ മഹാരഥന്മാരോട് നേർക്കട്ടെ, അവർ നയിക്കുന്ന സൈന്യത്തോട് നേർക്കട്ടെ, നാം മഹാനാരായണ സൈന്യവുമായി ചെന്ന് ഇവരിൽ ഓരോരുത്തരെയും നാം നേരിട്ട് യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് അഭിമന്യു രാജ്യം ഭരിക്കട്ടെ, അപ്പോൾ സത്യം ലംഘിക്കുന്നില്ല. ഇതാണ് കുറച്ചുകൂടി പ്രായോഗിക ബുദ്ധിയായിരുന്നു സാത്വിക എന്ന് നമുക്ക് തോന്നും ബലരാമനേക്കാളും. ചെയ്യാവുന്നൊരു കാര്യമാണ് പറഞ്ഞത്, ലളിതമായി പരിഹരിക്കാവുന്നൊരു സംഗതിയാണ്. ധർമ്മപുത്രർ വന്ന് രാജ്യം ഭരിക്കണ്ട, ധർമ്മപുത്രരും പാണ്ഡവരും പാഞ്ചാലിയും കാട്ടിൽ തന്നെ താമസിക്കട്ടെ, Arjuna നും സ്വർഗത്ത് നിന്ന് വരട്ടെ, അതൊക്കെ പിന്നത്തെ കാര്യം. രാജ്യം കൗരവന്മാരെ കൊന്നിട്ട് ചൂതുകളിയിൽ, കള്ളച്ചൂതുകളിയിൽ വ്യാജദ്യൂതത്തിൽ ധർമ്മപുത്രരെ തോൽപ്പിച്ച് രാജ്യധനാദികൾ അപഹരിച്ചെടുത്തതിന് കൈങ്കര്യം നടത്തിയ ദുശാസനനെയും Karna നെയും ശകുനിയെയും പിന്നെ ദുര്യോധനനെയും ധൃതരാഷ്ട്രരെയും വൃദ്ധാമൂഢന്മാരായ, അതാണ് വാക്ക്, വൃദ്ധാമൂഢന്മാരായ ഭീഷ്മരെയും ഭീഷ്മദ്രോണകൃപന്മാരെയും കൊന്നിട്ട് രാജ്യത്തെ നിശത്രുകമാക്കി, നിഷ്കണ്ടകമാക്കി, വൈരമാക്കി നാം അഭിമന്യുവിന് കൊടുക്കുക. അഭിമന്യു രാജ്യഭാരം കൈയാളട്ടെ, നിങ്ങൾ വനത്തിൽ തന്നെ പ്രതിജ്ഞ പരിപാലിച്ചുകൊണ്ട് ജീവിക്കുക.
അപ്പൊ ഈ സമയത്ത് Draupadi യിൽ മക്കളുണ്ടായിട്ടില്ലേ? ഇല്ല.
ഉണ്ടോ?
അപ്പോൾ അഭിമന്യുവിന് എങ്ങനെ ഇതിനൊരു
ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ പറയുന്നത്?
Arjuna ൻ്റെ
ഇവരുടെ കുടുംബത്തിലെയാണ് അല്ലേ? സുഭദ്രയുടെ പുത്രൻ എന്നുള്ള നിലയിൽ
ആ ആ അപ്പോൾ ആവശ്യത്തേക്കല്ലേ ചാഞ്ഞ് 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 നിൽക്കുള്ളൂ.
ചായ്വ് വരുള്ളൂ.
മറ്റൊരു പാഞ്ചാലത്താണ്, പാഞ്ചാല രാജ്യത്തിലാണ്. ധൃഷ്ടദ്യുമ്നൻ്റെ കൂടെ അവരമ്മയുടെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അവരവിടെ നിൽക്കട്ടെ, വേണമെങ്കിൽ ഇടയ്ക്ക് കൊട്ടാരത്തിൽ വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പൊക്കോട്ടെ എന്നൊരു രാവിലെ.
രക്തത്തിന് വെള്ളത്തിനേക്കാൾ കട്ടിയാണല്ലോ.
അതെ അതെ.
ശക്തിയുണ്ട്.
അതുകൊണ്ട് ആ കാര്യം അദ്ദേഹം ഗവനിക്കുന്നില്ല. അഭിമന്യു ഒരു യാദവൻ രാജാവാകട്ടെ എന്നാണ് അസ്തിനപുരുടെ.
അത് അങ്ങനെയും കൂടെ വ്യാഖ്യാനിക്കാം, അവരുടെ വംശത്തിന്റെ ഒരു.
ആ ആ ആ അല്ലെങ്കിൽ പ്രതിവിന്ധ്യൻ രാജാവാകട്ടെ എന്ന് പറഞ്ഞാൽ മതി. അത് പറഞ്ഞില്ല. അഭിമന്യു രാജാവാകട്ടെ എന്നാണ്. ഈ അഭിമന്യുവിനുള്ള പ്രാഗൽഭ്യങ്ങളൊക്കെയും പ്രതിവിന്ധ്യനുമുണ്ട്. അവർക്ക് ഈ പാണ്ഡവന്മാർക്ക് 5 പേർക്കുണ്ടായ 5 മക്കൾക്കുമുണ്ട്. ശ്രുതസോമൻ വരെയുള്ളവർക്കുണ്ട്. പക്ഷേ ഏതെങ്കിലും ഇദ്ദേഹത്തിൻ്റെ നാവിൽ ആദ്യം കളിയാടിയത് അഭിമന്യുവിൻ്റെ പേരാണ്. അഭിമന്യു ആണ് ഗ്ലാമറുള്ളയാൾ. അതുകൊണ്ട് ആർക്കും അതിനെ എതിർക്കാനൊക്കില്ല. അതുകൊണ്ട് അഭിമന്യു ഭരിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് ഭരിക്കുന്നതും ആരാണ്? അഭിമന്യുവിൻ്റെ മകനാണ്. അഭിമന്യുവിനെ ഭരിക്കാൻ സാധിച്ചില്ലെങ്കിലും രാജ്യം ആ വഴിക്കാണ് പോയത്, അല്ല അത് പ്രതിബന്ധൻ്റെ മക്കളുടെ വഴിക്കല്ല പോയത്.
മക്കള്.
പ്രതിജ്ഞ ചെയ്തതുപോലെ 12 വർഷത്തെ അജ്ഞാതവാസവും പിന്നെ ഒരു വർഷം 12 വർഷത്തെ കാരണമാസവും വേണമെങ്കിൽ ഒരു വർഷം അജ്ഞാതമായിട്ടും വസിച്ചുകൊട്ടെ. അതും കഴിഞ്ഞിട്ട് വന്ന് രാജ്യഭാരം കയ്യേറ്റാൽ മതിയാകും. അതിന് തയ്യാറുള്ളവർ ആരെങ്കിലും ഉണ്ടോ? വൃഷ്ണികളുടെ കൂട്ടത്തിൽ, അന്ധകന്മാരുടെ കൂട്ടത്തിൽ, സോമകന്മാരുടെ കൂട്ടത്തിൽ, യാദവന്മാരുടെ കൂട്ടത്തിൽ ആരൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ അവർക്കെല്ലാം എൻ്റെ പിന്നിൽ അണിനിരക്കാം. ഞാനതിന് സന്നദ്ധനായിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചെറിയ ആരവം എല്ലാവരും തമ്മിൽ തമ്മിൽ അതിനെക്കുറിച്ച് ഇതിൻ്റെ പ്രായോഗികത മറ്റതിനേക്കാളും ബോധ്യപ്പെട്ട ആളുകൾക്ക്. അപ്പോൾ സത്യം ലംഘിക്കുന്നില്ല, പ്രതിജ്ഞ ലംഘിക്കുന്നില്ല, പറഞ്ഞതുപോലെ തന്നെ കാട്ടിൽ താമസിക്കുകയും അജ്ഞാതവാസം നടത്തുകയും ചെയ്യുന്നു. വളരെ പ്രായോഗികം. അപ്പോൾ അതിന് സന്നദ്ധരാണ് എന്നതാണ് അവിടുത്തെ നിശബ്ദതയിൽ നിന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായത്. സാത്യകിക്ക് ശനിപുത്രൻ ശൈനേയം എന്നൊന്നും അദ്ദേഹത്തിന് പേരുണ്ട്. യാദവന്മാരുടെ കൂട്ടത്തിലെ പ്രമുഖനായ ശനിയുടെ ഒരു ശാഖയുടെ തലവനായ ശനിയുടെ പുത്രനായതുകൊണ്ടാണ് അദ്ദേഹത്തെ ശൈനേയൻ, ശനിപുത്രൻ എന്നൊക്കെ പറയുന്നു. അപ്പം അദ്ദേഹം വീണ്ടും Krishna ൻ്റെ മുഖത്തേക്ക് നോക്കി. Krishna നിശബ്ദത പാലിച്ചു. അപ്പം ധർമ്മോത്തരർ പറഞ്ഞു, മമ പ്രതിജ്ഞാം മമ പ്രതിജ്ഞാഞ്ച നിബോധ സത്യാം.
എൻ്റെ സത്യാത്മകമായ പ്രതിജ്ഞയെ നിബോധ, നിങ്ങൾ മനസ്സിലാക്കുക. മമ പ്രതിജ്ഞാം ച നിബോധ സത്യാം, എൻ്റെ സത്യത്തെ ആസ്പദമാക്കി നിലനിൽക്കുന്ന പ്രതിജ്ഞകൾ അങ്ങനെ അല്ലാതെയും വരും. അതുകൊണ്ടാണ് ഇങ്ങനെ വിശേഷിപ്പിച്ചത്. വെറുതെ തൽക്കാലം രക്ഷപ്പെടാൻ ചെയ്യുന്ന പ്രതിജ്ഞകളുണ്ട്. ചരിത്രത്തിലെ പല പ്രതിജ്ഞകളും പല സന്ധികളും പല ഉടമ്പടികളും പല കരാറുകളും തൽക്കാലത്തെ രക്ഷയ്ക്ക് വേണ്ടി രാഷ്ട്രങ്ങൾ തമ്മിൽ ചെയ്യുന്നതാണ്. ആ ഉടമ്പടികൾ ഒപ്പിടുമ്പോൾ തന്നെ അവർക്കറിയാം ഇത് ലംഘിക്കുമെന്ന്. അപ്പോൾ ലംഘിക്കാൻ വേണ്ടി എടുക്കുന്ന അനേകം പ്രതിജ്ഞകൾ രാജാക്കന്മാർ തമ്മിൽ ഉണ്ടാവുക ചരിത്രത്തിൽ സ്വാഭാവികമാണ്. രാജാക്കന്മാരും ഭരണകൂടങ്ങളും രാജ്യങ്ങളും ജനങ്ങളും തമ്മിലും പലതരത്തിലുള്ള ഉടമ്പടികളുണ്ടാകും. ഈ ഉടമ്പടികളൊക്കെ സന്ദർഭം വരുമ്പോൾ ലംഘിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ലംഘിക്കാൻ വേണ്ടി ചെയ്യുന്ന ഉടമ്പടികളുണ്ട്. ഇതങ്ങനെയല്ല. നിബോധ സത്യം, എൻ്റെ പ്രതിജ്ഞ സത്യാത്മകമാണ്, അത് പരിപാലിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രണേ ധർമ്മം അമൃതാ ജീവിതാച്ച. പ്രണേ ധർമ്മം, ഞാൻ ധർമ്മത്തെയാണ് ഭരിക്കുന്നത്. അമൃതാ ജീവിതാച്ച, അമൃതമായ ജീവിതത്തെക്കാൾ ഞാൻ ധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ ധർമ്മത്തിനും സത്യത്തിനും പ്രാധാന്യം കൊടുക്കുന്നു. എന്തിനേക്കാളും അമൃതമായ ജീവിതം, നിത്യമായ ജീവിതത്തെക്കാളും സത്യം ലംഘിക്കാമെങ്കിൽ നിത്യജീവിതം തരാം എന്നതിന് കഴിവുള്ള ആരെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു നിത്യമായ അമൃതമായ ശാശ്വതമായ ചിരന്തനമായ ഒരു ജീവിതം ഞാൻ സ്വീകരിക്കുകയില്ല. നിരന്തരമായ ജീവിതത്തെക്കാളും ചിരന്തരമായ ജീവിതത്തെക്കാളും ശാശ്വതമായ ജീവിതത്തെക്കാളും ജീവിത ശാശ്വതത്വത്തെക്കാളും ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത് ധർമ്മത്തിനാണ്. പ്രണേ ധർമ്മം അമൃതാജീവിതാച്ച രാജ്യം ച പുത്രാശ്ച യശോധനം ച. രാജ്യവും പുത്രന്മാരും യശസ്സും ധനവുമൊക്കെ ഇക്കാര്യത്തിന് വേണ്ടി എനിക്ക് ത്യജിക്കാവുന്നതേ ഉള്ളൂ. അതിനൊന്നും ഞാൻ മൂല്യം കൽപ്പിക്കുന്നില്ല. അപ്പോൾ പുത്രനേക്കാളും യശസ്സിനേക്കാളും ധനത്തെക്കാളും രാജ്യത്തെക്കാളും പ്രധാനമായി ഞാൻ സത്യത്തെ കാണുന്നത് കൊണ്ട് എൻ്റെ പ്രതിജ്ഞ പരിപാലിക്കുന്നതിന് നിങ്ങൾ സാങ്കേതികമായ കാരണങ്ങൾ ഉന്നയിച്ച്, അല്ലെങ്കിൽ എൻ്റെ പ്രതിജ്ഞാപരിപാലനം സാങ്കേതികമായി നിറവേറ്റപ്പെടാനുള്ള ഒരു പൊള്ളയായ പ്രതിജ്ഞയല്ല.
ഇവിടെ സാങ്കേതികമായി ശരിയാണ് നോക്കുമ്പോൾ. രാജ്യം പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം കാട്ടിൽ തന്നെ താമസിക്കുന്നു,
അദ്ദേഹത്തിന്റെ പ്രതിജ്ഞ ലംഘിച്ചില്ല.
പ്രതിജ്ഞ ലംഘിച്ചില്ല. ഇവിടുത്തെ പ്രതിജ്ഞയുടെ പരിപാലനം സത്യം ആ പ്രതിജ്ഞ പ്രതിനിധാനം ചെയ്യുന്ന സത്യം ലംഘിച്ചുകൊണ്ടുള്ളൊരു പരിപാലനമാണ്. പ്രതിജ്ഞ പരിപാലിക്കുമ്പോഴെന്ത് വേണം? ആ പ്രതിജ്ഞയ്ക്ക് കാരണമായ സത്യം ലംഘിക്കാതിരിക്കണം. ഇത് പ്രതിജ്ഞയ്ക്ക് കാരണമായ സത്യം ലംഘിക്കുകയും പ്രതിജ്ഞ സാങ്കേതികമായി പരിപാലിക്കുകയും ചെയ്യുക എന്നൊരു പദ്ധതിയാണ് ആധുനിക രാഷ്ട്രമീമാംസയിലെ ഒരു പദ്ധതിയാണ് ആ പ്രാചീന കാലത്ത് സാത്യകി അവതരിപ്പിച്ചത്. അത് അദ്ദേഹത്തിന് സ്വീകാര്യമല്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അത് എനിക്ക് സമ്മതമായ കാര്യമല്ല. പിന്നെ അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി അവിടെ സുഖമായിട്ട് പിന്നെ കുടുംബവിശേഷങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ വിഷയം അങ്ങനെ അവിടെ അപ്രസക്തമായി. ഏറ്റവും ഒടുവിൽ ധർമ്മപുത്രർ ഇത് നിരസിച്ചതോടുകൂടി, അതായത് രാജ്യം തിരിച്ചു പിടിക്കുക എന്നത് ഏത് തരത്തിലും സത്യത്തിൻ്റെ ലംഘനമായിരിക്കും. രാജ്യം തിരിച്ച് 13 വർഷത്തിന് ശേഷം കിട്ടുകയില്ല എന്നതാണ് ആ പ്രതിജ്ഞയിലെ സത്യം. അപ്പോൾ രാജ്യം കിട്ടിയാൽ സത്യം പോയില്ലേ? പിന്നെ ആ പ്രതിജ്ഞ സാങ്കേതികമായി പരിപാലിക്കുക എന്നത് മാത്രമേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. അതിന് അനുവാദം തരാൻ എനിക്ക് സാധ്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതോടുകൂടി ആ പ്രശ്നം അവിടെ അങ്ങനെ അവസാനിച്ചു. പിന്നീട് അവർ മൂപ്പിളപ്പങ്ങൾ നോക്കി അന്യോന്യം ജോഡി ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവരുടെ വിശ്രംഭ സംഭാഷണങ്ങളിൽ മുഴുകി. അത് കഴിഞ്ഞ് എല്ലാവരും വിട പറഞ്ഞ് പ്രഭാസ തീർത്ഥത്തിൽ നിന്ന് ദ്വാരകയിലേക്ക് പോയി. എങ്കിലും ആ ഒരു കൂടിച്ചേർച്ചയും കൂടിപ്പിരിയലും, കൂടിച്ചേർച്ചയ്ക്ക് ശേഷമുള്ള ആ കൂടിപ്പിരിയൽ ഒരു അമൃത നിഷന്ധിയായ രസാനുഭവത്തിന് കാരണമായി Pandavas ക്ക്. Krishna നെ കാണാൻ കഴിഞ്ഞു, ബലരാമനെ കാണാൻ കഴിഞ്ഞു, പിന്നെ ബന്ധപ്പെട്ടവരെ എല്ലാവരെയും കണ്ടു, തൻ്റെ അച്ഛൻ പെങ്ങളുടെ കുടുംബക്കാരെയൊക്കെ കണ്ടു. ഇങ്ങനെ ആകെ അത് സുഖകരമായി ഇരു കൂട്ടർക്കും. Pandavas എ കണ്ടതിലുള്ള സന്തോഷം യാദവന്മാർക്ക്, യാദവന്മാരെ കണ്ടതിലുള്ള സന്തോഷം പാണ്ഡവന്മാർക്കും. അങ്ങനെ സന്തുഷ്ടമായി. ഒരു യുഗം അവസാനിച്ചതുപോലെ തോന്നി, ഒരു യുഗത്തിൻ്റെ സന്ധി എന്നതുപോലെ തോന്നി. അവർ പിരിഞ്ഞു പോയപ്പോൾ, അവർ പിരിഞ്ഞു പോകുമ്പോൾ പാഞ്ചാലിയുടെ വിശാലമായ നയനങ്ങളിൽ നിന്ന് കണ്ണുനീർ കവളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്നു.
അത് കഴിഞ്ഞ് ലോമശൻ പറഞ്ഞു, ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ 12 ദിവസമായി നാം ഇവിടെ താവളമടിച്ച് കൂടിയിട്ട് ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്ത തീർത്ഥസ്ഥാനത്തേക്ക് പോകണം. എല്ലാവരും കൂടി അടുത്ത തീർത്ഥകേന്ദ്രത്തിലേക്ക് പോകുന്ന കൂട്ടത്തിൽ വളരെ ചെറിയ ചെറിയ തീർത്ഥങ്ങളുണ്ട്. അവിടെയെല്ലാം സന്ദർശിച്ച് തൊഴുത് ചില ദക്ഷിണകൾ കൊടുക്കേണ്ട ആളുകൾക്ക് പുരോഹിതന്മാർക്ക് ദക്ഷിണകളുമൊക്കെ കൊടുത്ത് അവർ പയോഷ്ണി നദിയുടെ തീരത്തേക്ക് നടന്നു. അവിടെ ചെന്ന് പറഞ്ഞു, ഇത് ധാരാളം അശ്വമേധയാഗങ്ങളും രാജസൂയങ്ങളും നടന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പയോഷ്ണി നദിയുടെ തീരം. ഇവിടെ പണ്ട് ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ച യുവനാശ്വൻ എന്നൊരു രാജാവ് ജീവിച്ചിരുന്നു. അദ്ദേഹമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ യാഗങ്ങൾ, യജ്ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. 100 അശ്വമേധ യാഗങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു എന്ന് പറയും. അപ്പോൾ ധർമ്മപുത്രർക്ക് യുവനാശ്വനെക്കുറിച്ച്, ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച യുവനാശ്വൻ്റെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ രാജ്യഭരണം എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ രാജ്യഭരണം ജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു, അദ്ദേഹം ഏത് തരത്തിലാണ് ജനങ്ങളെ ഭരണം കൊണ്ട് അനുഗ്രഹിച്ചത്, സമ്പന്നരാക്കിയത്, രാജ്യത്തിന് എങ്ങനെയാണ് സമൃദ്ധി ഉണ്ടാക്കിയത്, എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വിശിഷ്ട വൃത്താന്തങ്ങൾ എന്ന് ലോമശനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യുവനാശ്വന് പുത്രന്മാർ ഉണ്ടാവാതെ അദ്ദേഹം ക്ലേശിച്ചിരുന്നു. അങ്ങനെ പുത്രന്മാരുണ്ടാവാതെ ക്ലേശിച്ച രാജാവ് കാട്ടിൽ ചെന്ന് തപസ് ചെയ്തു. രാജാവ് അവിടെ വന്ന് തപസ് ചെയ്യുന്നതറിഞ്ഞിട്ട് ഭാർഗവ വംശത്തിൽപ്പെട്ട ഭൃഗുക്കളുടെ ആശ്രമത്തിലെ മഹർഷിമാർ, ഭൃഗു മഹർഷിയും അവിടെ ഉണ്ടായിരുന്നു എന്ന തരത്തിലാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഭൃഗു വളരെ പ്രാചീനനായ ഋഷിയാണ്. അപ്പോൾ തൽക്കാലം ആ വംശത്തിലെ മൂത്തയാളിനെ ഭൃഗു എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിലായിരിക്കണം ഭൃഗു അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം യുവനാശ്വൻ കാട്ടിൽ വന്ന് തപസ് ചെയ്യുന്നു എന്ന വൃത്താന്തം അറിഞ്ഞിട്ട്, അദ്ദേഹം തപസ് ചെയ്യുന്നതിൻ്റെ ആവശ്യവും അറിഞ്ഞിട്ട് ഭൃഗുവിൻ്റെ ഉപദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെല്ലാവരും കൂടി ബ്രഹ്മത്തെ ജപിച്ച് ജലത്തിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിച്ചു.
ബ്രഹ്മം എന്ന് വെച്ചാൽ വേദമാണ്. അവിടെ പ്രയോഗിച്ചിരിക്കുന്ന വാക്ക് ബ്രഹ്മം എന്നതായതുകൊണ്ടാണ് വേദമെന്ന് പറയാതെ ബ്രഹ്മമെന്ന് തന്നെ ഞാനും പറഞ്ഞത്. വ്യാസൻ്റെ പ്രയോഗമാണ്. ബ്രഹ്മത്തെ ആവാഹിച്ച് വേദത്തിൻ്റെ സത്തയെ, വേദദൃഷ്ടമായ വേദാവിഷ്കൃതമായ മന്ത്രങ്ങളുടെ സാരസത്തയെ ആവാഹിച്ച് ജലത്തിലേക്ക് പ്രതിഷ്ഠിച്ചു. ജലത്തിലേക്ക് പ്രതിഷ്ഠിച്ചിട്ട് അതവിടെ മൂടി വച്ചു ഭദ്രമായി. ഈ യജ്ഞം നടത്തിയതിൻ്റെ പുകയേറ്റും അതിൻ്റെ ക്ഷീണം കൊണ്ടും അതിലെ വ്രതക്ലേശങ്ങൾ കൊണ്ടും അവർ കിടന്നുറങ്ങി. രാജാവ് അവിടെ ഇരുന്ന് തപസ് ചെയ്യാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം തപസ്സിൽ നിന്ന്, യുവനാശ്വൻ തപസ്സിൽ നിന്ന് ഉണർന്നപ്പോൾ വല്ലാത്ത തളർച്ചയും ദാഹവും വിശപ്പും. വെറും കാട്ടിലാണ്, ആശ്രമമൊന്നും സ്ഥാപിച്ചിട്ടില്ല. അടുത്തെങ്ങാനും ആശ്രമമുണ്ടോ എന്ന് അദ്ദേഹം നടന്നു നോക്കിയപ്പോൾ വിപുലമായ ഒരു ആശ്രയ സമുച്ചയം കണ്ടു. ഭൃഗുക്കളുടെ ആശ്രയ സമുച്ചയമാണ്. പരശുരാമൻ്റെ അച്ഛനായ ജമദഗ്നിയും മറ്റും താമസിച്ചിരുന്ന ആശ്രമ സമുച്ചയമാണത്, അല്ല വേറെ ആശ്രമമല്ല. അവിടെ വന്നപ്പോൾ ഒരു വലിയ പീഠത്തിൽ, ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു പീഠത്തിൽ, ഒരു കലശത്തിൽ ജലം നിറച്ച് ഭദ്രമായി മൂടി വച്ചിരിക്കുന്നു. തുറന്നു നോക്കിയപ്പോൾ വെള്ളമാണ്, കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഹർഷിമാരെ വിളിച്ചു നോക്കി, ഒരു അനുവാദത്തിന് വേണ്ടി മഹർഷിമാരെ വിളിച്ചു നോക്കിയപ്പോൾ ഈ ദിവസങ്ങളായി യജ്ഞം ചെയ്തതിൻ്റെ ക്ഷീണം കൊണ്ട് ബോധം കെട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ എന്തായാലും വെള്ളമല്ലേ, ഇതിപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ദാഹിക്കുന്ന വെള്ളം അതിഥിയായിട്ട് വന്ന തദ്ദേശത്തെ തന്നെ രാജാവ്, അങ്ങനെയുള്ള രാജാവിന് ഇപ്പോൾ വെള്ളമെടുത്ത് കുടിക്കുന്നതിന് പ്രത്യേകിച്ച് അത് മഹർഷിമാരല്ലേ, മഹർഷിമാരോട് ഒരു അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ദാഹത്തിൻ്റെ പൂർത്തിക്ക് വേണ്ടി എന്ന് വിചാരിച്ച് അദ്ദേഹം വെള്ളമെടുത്ത് കുടിച്ചു. യുവനാശ്വൻ. ഇത് ഇദ്ദേഹം തപസ്സിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്ത് കൊട്ടാരത്തിലേക്ക് വിടാനുള്ളതായിരുന്നു വെള്ളം. അദ്ദേഹത്തിൻ്റെ രാജ്ഞിക്ക് കുടിക്കാനുള്ളതാണ്, ഗർഭധാരണത്തിന് വേണ്ടി. ആ വെള്ളമാണ് ഇദ്ദേഹം എടുത്ത് കുടിച്ചിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹവും അവിടെ തന്നെ കിടന്നുറങ്ങി, ആശ്രമത്തിൽ തന്നെ കിടന്നുറങ്ങി. മഹർഷികുമാരന്മാർക്ക് അവർക്ക് വേണ്ടത്ര ഉറങ്ങിക്കഴിഞ്ഞ് അവർ ഉണർന്നപ്പോൾ രാജാവ് കിടക്കുന്നു. അവർ കാത്തിരുന്ന് അദ്ദേഹം ഉണർന്നു കഴിഞ്ഞപ്പോൾ സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞ് അവർ നോക്കുമ്പോഴാണ് ഇങ്ങനെ കുടമെടുത്ത് നോക്കിയപ്പോൾ, ഇദ്ദേഹത്തിനെ കൊടുത്തയക്കാനായിട്ട് കുടമെടുത്ത് നോക്കിയപ്പോൾ വെള്ളം ഇല്ല അതിനകത്ത്.
വെള്ളം.
ഇപ്പോൾ വെള്ളം കുറച്ചേ ഉണ്ടായിരുന്നിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഒരു കുടം വെള്ളവും അദ്ദേഹം ചിലപ്പോൾ കുടിച്ചിട്ടുണ്ടാകും, ദാഹത്തിൻ്റെയും വിശപ്പിൻ്റെയും കാഠിന്യം കൊണ്ട്.
കുടിച്ചിട്ടുണ്ടാവും.
എല്ലാവരും വിഷണ്ണരായി. ഭൃഗുവിനോട് ചെന്ന് പറഞ്ഞു വസ്തുത, സംഭവം. അപ്പോൾ ഭൃഗു പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അല്ല, എന്തെങ്കിലും ചെയ്യണമെന്നുള്ള അർത്ഥത്തില്ല, ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത്, ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇദ്ദേഹം ഗർഭം ധരിച്ച് പ്രസവിക്കും, ഇതാ സംഭവിക്കാൻ പോകുന്നത്. ഓ, രാജാവും ഇത് കേട്ട് പേടിച്ചു. പല തരത്തിലുള്ള വ്യക്തിപരമായ പരിണാമങ്ങൾക്ക് വിധേയമാകുന്നൊരു സംഗതിയാണല്ലോ ഇത്. അപ്പോൾ രാജാവ് അത് കേട്ട് ഭയപ്പെട്ടു. അതിന് പരിഹാരമൊന്നുമില്ല എന്ന് ഭൃഗു പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ചോദിക്കാഞ്ഞത്? അപ്പോൾ ഞാൻ ചോദിക്കാൻ ശ്രമിച്ചതാണ്, വിളിച്ചതാണ്, പക്ഷേ ഇവരാരും ഉണർന്നില്ല, അങ്ങനെ പറ്റിപ്പോയതാണ്, ദാഹം വല്ലാതെ എനിക്കുണ്ടായിരുന്നതാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അല്ല, അതുകൊണ്ട് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, പ്രസവിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രശ്നം, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അദ്ദേഹം 100 വർഷം അത് ഗർഭത്തിൽ ധരിച്ചുകൊണ്ടിരുന്നു എന്നാണ്. ഈ ധരിച്ച ഗർഭത്തെ 100 വർഷം അദ്ദേഹം ധരിച്ചു. ധൃതമായ ഗർഭം 100 വർഷം അദ്ദേഹത്തിൻ്റെ ഉദരത്തിൽ സ്ഥിതി ചെയ്തു. അതിനുശേഷം പള്ള പിളർന്ന്, ഇടത്തെ പള്ള പിളർന്ന് അദ്ദേഹത്തിൽ നിന്ന് കുഞ്ഞ് പുറത്തേക്ക് വന്നു. അവൻ്റെ പേര് വളരെ വിചിത്രമായ, ഇപ്പോൾ നമ്മുടെ ലോകത്തിലെ ആളുകൾക്കൊക്കെ ഇടാൻ കൊള്ളാവുന്നൊരു പേരാണ് ജന്തു.
ഈ അച്ഛൻ പ്രസവിച്ച കുട്ടി അത് ആദ്യത്തെ ഒരു സംഭവമാണെന്ന് തോന്നുന്നല്ലേ? ഈ മഹാഭാരതത്തിൽ ഇനി മറ്റ് കൃതികളിലൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ, പുരുഷൻ പ്രസവിച്ച.
ആ,
ഇപ്പൊ സാമ്പൻ്റെയൊക്കെ ഒരു ഉലക്ക പ്രസവിച്ചു എന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ അച്ഛൻ പ്രസവിച്ചൊരു കുട്ടി ഉണ്ടാവുക എന്ന് പറയണത്.
അത്രയേ ഉള്ളൂ എന്നുള്ളത് അത്ര എളുപ്പമല്ല. പാസ്തനോജിനിയസ്, അലൈംഗിക പ്രജനനം, വെജിറ്റേറ്റീവ് റിപ്രൊഡക്ഷൻ അല്ല, അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന അലൈംഗിക പ്രജനനത്തിൻ്റെ പേരാണ് പാസ്തനോജിനിയസ്. PASTHENO, പാസ്തനോജിനിയസ്. ഇപ്പോൾ പാസ്തനോജീനിയസ് ആയ ഒരു സങ്കല്പമാണ് ഇത്. ഒരു പ്രത്യേക സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ലോകവിധാനത്തിൽ, സാംസ്കാരിക വിധാനത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണാം.
ക്രിസ്തു അങ്ങനെ ഒരു ജനനമായിരുന്നല്ലോ.
ക്രിസ്തു അങ്ങനെ ഒരു ജനനമായിരുന്നു, പക്ഷേ അതിലെ വൈചിത്ര്യങ്ങളൊന്നുമില്ല.
സാധാരണഗതിയിൽ തന്നെ ഒരു സ്ത്രീ ഗർഭം ധരിക്കുകയും സ്ത്രീ പ്രസവിക്കുകയും ചെയ്തു. കന്യകയുടെ പുത്രനാണെന്ന് മാത്രമേ ഉള്ളൂ, Karna എ പോലെ. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭൂജാതനായി എന്നതിന് ഒരു കാരണവുമുണ്ട്. ഇതങ്ങനെയല്ല, ഇത് ഈശ്വരൻ്റെ നേരിട്ടുള്ള അനുഗ്രഹമല്ല. ഈശ്വരനെ ആവാഹിച്ച് കുടത്തിലാക്കി ആ ഈശ്വരൻ വയറ്റിച്ചെന്നാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത്. ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമുക്ക് അതിനാണ് വ്യാസൻ ആ വാക്ക് തന്നെ പ്രയോഗിച്ചത്. വേദമന്ത്രങ്ങൾ ജപിച്ച് ഊതിയ വെള്ളം അല്ലെങ്കിൽ ഓതിയ വെള്ളമെന്നല്ല, ബ്രഹ്മത്തെ ആവാഹിച്ചിരുത്തിയ എന്നാണ്. ഇപ്പോൾ ബ്രഹ്മത്തിന് വേദമെന്നർത്ഥമുണ്ട്, ബ്രഹ്മത്തിന് ബ്രഹ്മാണ്ടമെന്നർത്ഥമുണ്ട്, സകല പ്രപഞ്ചവും എന്നർത്ഥമുണ്ട്,
ബ്രഹ്മദേവൻ എന്നർത്ഥമില്ലേ?
ബ്രഹ്മദേവൻ എന്നും അർത്ഥമുണ്ട്. രണ്ട് വാക്കാണത്. എന്നാലും ബ്രഹ്മദേവൻ എന്നർത്ഥമുണ്ട്. പിന്നെ ഊർജമെന്നർത്ഥമുണ്ട്, പിന്നെ ഏറ്റവും ബൃഹത്ത് എന്നർത്ഥമുണ്ട്, പിന്നെ ഏറ്റവും സൂക്ഷ്മം എന്നർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളെല്ലാം ഓരോ വായനക്കാരനും അവൻ്റെ ഭ്രാന്തനുസരിച്ച് സങ്കല്പിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അനേക അർത്ഥസങ്കല്പ സുസജ്ജീകൃതമായ ഒരു പ്രയോഗമാണ് പ്രയോഗിച്ചിരിക്കുന്നത്.